ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്
SDPIയുടെ വോട്ട് കിട്ടിയ ആൾ പല സ്ഥലത്തും ജയിച്ചു വരും. കാരണം എന്താ വെച്ചാൽ വളരെ ചെറിയ മാർജിനാണ് കേരളത്തിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ SDPI പോലൊരു പാർട്ടിക്ക് സംഘടിതമായിട്ട് സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ വളരെ പ്രധാനമാണ്. അപ്പോൾ അത് പാകിസ്ഥാൻ്റെ വോട്ടാണ് അല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ വോട്ടാണ് ആഫ്രിക്കയുടെ വോട്ടാണെന്നൊക്കെ പറയാം. അത് രാഷ്ട്രീയമായിട്ടുള്ള എന്താ പറയുക ക്യാമ്പയിൻ മാത്രമാണ്. യഥാർത്ഥത്തിൽ വളരെ സംഘടിതമായിട്ട് 2000 2500 വോട്ടുകൾ ഓരോ അസം തീർച്ചയായും SDPIയുടെ വോട്ട് കിട്ടിയ ആൾ പല സ്ഥലത്തും ജയിച്ചു വരും.
വോട്ട് നിർണായകമാണെന്ന് പറയുന്നു. പക്ഷേ ചോദ്യം
വളരെ ടൈറ്റായിട്ടുള്ള മത്സരം നടക്കുന്ന കണ്ണൂർ, വടകര മണ്ഡലങ്ങളിലൊക്കെ വേണമെങ്കിൽ ഒരു ഡിസൈഡിംഗ് ഫാക്ടർ ആകാൻ പോലും കെൽപ്പുള്ള പാർട്ടിയാണ് SDPI. അതുകൊണ്ട് ഈ പിന്തുണ കൊടുക്കുക, പിന്തുണ വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് വെറും എന്താ പറയുക സംവാദത്തിന്റെ തലത്തിൽ മാത്രം കണ്ടുകൂടാ. അതുകൊണ്ട് ഗുണമുണ്ടാകും ഏറ്റവും കുറഞ്ഞത് ഈ പറഞ്ഞ ചില മണ്ഡലങ്ങളിലെങ്കിലും.
കഴിഞ്ഞ മലപ്പുറം ബൈ ഇലക്ഷനിൽ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്, ഉപതെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വോട്ട് ഇരട്ടിയായിട്ടുണ്ട്, ഇരട്ടിയിലധികമായിട്ടുണ്ട് നിലവിൽ പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ.
SDPIയുടെ വോട്ട് കിട്ടിയ ആൾ പല സ്ഥലത്തും ജയിച്ചു വരും. കാരണം എന്താ വെച്ചാൽ വളരെ ചെറിയ മാർജിനാണ് കേരളത്തിലുള്ളത്. പ്രത്യേകിച്ച് മലബാർ ജില്ലകളിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മലബാറിൽ നിങ്ങൾ മലപ്പുറം എടുത്തോളൂ, പൊന്നാനി എടുത്തോളൂ, അതുപോലെ കോഴിക്കോട്, വടകര മണ്ഡലങ്ങൾ, ഇവിടെയൊക്കെയുള്ള സ്ഥിതി എന്താണ്? ഇവിടെയൊക്കെയുള്ള മാർജിൻ എന്ന് പറയുന്നത് പലപ്പോഴും വളരെ ചെറുതാണ്. ഒരു 1.5% വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ജയവും പരാജയവും മാറി വരും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ SDPI പോലൊരു പാർട്ടിക്ക് സംഘടിതമായിട്ട് സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ വളരെ പ്രധാനമാണ്. അപ്പോൾ അത് പാകിസ്ഥാൻ്റെ വോട്ടാണ് അല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ വോട്ടാണ് ആഫ്രിക്കയുടെ വോട്ടാണെന്നൊക്കെ പറയാം. അത് രാഷ്ട്രീയമായിട്ടുള്ള എന്താ പറയുക ക്യാമ്പയിൻ മാത്രമാണ്. യഥാർത്ഥത്തിൽ വളരെ സംഘടിതമായിട്ട് 2000 2500 വോട്ടുകൾ ഓരോ അസം തീർച്ചയായും.
വോട്ട് നിർണായകമാണെന്ന് പറയുന്നു. പക്ഷേ ചോദ്യം.
സോ അത് മാത്രമല്ല, അതിനുശേഷം ഇതുവരെയുള്ള പാർട്ടിയുടെ വലിയൊരു വളർച്ചയുണ്ട്. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ 100% വർധനവ് അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് വന്ന വാർഡുകളും ഇവിടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ബ്രാഞ്ചുകൾ വർദ്ധിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ പാർട്ടിക്ക് വലിയ വർധനവുണ്ടായിട്ടുണ്ട്. പാർട്ടി കേഡർമാരുടെയും മെമ്പർമാരുടെയും എണ്ണത്തിലും പാർട്ടി അനുഭാവികളുടെ എണ്ണത്തിലും വലിയ ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ SDPI 2009 മുതൽ ഇവിടെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അവർ പല തെരഞ്ഞെടുപ്പിലും മത്സരിക്കാറുണ്ട്, മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അവർക്ക് 100-ലേറെ 103 ജനപ്രതിനിധികൾ ആകെ കേരളത്തിലുണ്ട്. 2014 മുഴുവൻ മണ്ഡലങ്ങളിലും മത്സരിച്ചപ്പോൾ, എന്ന് പറഞ്ഞാൽ 10 കൊല്ലം മുമ്പ് മത്സരിച്ചപ്പോലും ഈ കണ്ണൂർ പോലെയുള്ള വടകര പോലെയുള്ള മണ്ഡലങ്ങളിൽ 15,508, 19,170 പോലെയുള്ള വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ള പാർട്ടിയാണ് SDPI. എന്ന് പറഞ്ഞാൽ വളരെ ടൈറ്റായിട്ടുള്ള മത്സരം നടക്കുന്ന കണ്ണൂർ, വടകര മണ്ഡലങ്ങളിലൊക്കെ വേണമെങ്കിൽ ഒരു ഡിസൈഡിംഗ് ഫാക്ടർ ആകാൻ പോലും കെൽപ്പുള്ള പാർട്ടിയാണ് SDPI. അതുകൊണ്ട് ഈ പിന്തുണ കൊടുക്കുക, പിന്തുണ വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് വെറും എന്താ പറയുക സംവാദത്തിന്റെ തലത്തിൽ മാത്രം കണ്ടുകൂടാ. അതുകൊണ്ട് ഗുണമുണ്ടാകും ഏറ്റവും കുറഞ്ഞത് ഈ പറഞ്ഞ ചില മണ്ഡലങ്ങളിലെങ്കിലും.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഏകദേശം 17,000-ത്തിലധികം വോട്ടുണ്ട്.
കൊല്ലത്ത് 13,000-ത്തോളം വോട്ടുണ്ട്. മാവേലിക്കര 9,000-ത്തോളം വോട്ടുണ്ട്. ആലപ്പുഴയിൽ 11,000-ത്തോളം വോട്ടുണ്ട്. ഇടുക്കിയിലും 10,401 വോട്ടുണ്ട്. പിന്നെ ആലത്തൂർ അന്ന് 7,820 വോട്ടുണ്ട്. മലപ്പുറത്ത് 47,853 വോട്ടുണ്ട് മലപ്പുറത്ത്. വടകര 15,058 വോട്ടുണ്ട്. വയനാട് 14,326 വോട്ടുണ്ട്. പൊന്നാനിയിൽ 26,640 വോട്ടുണ്ട്. പിന്നെ കണ്ണൂർ 19,170 വോട്ടുണ്ട് 2014-ല്. കോഴിക്കോട് 10,596 വോട്ടുണ്ട്. പാലക്കാട് 12,504 വോട്ടുണ്ട്. വടകര 15,558 വോട്ടുണ്ട്. പിന്നെ ചാലക്കുടി 14,386 വോട്ടുണ്ട്. പത്തനംതിട്ട 11,353 വോട്ടുണ്ട്. ഞാൻ പറഞ്ഞത് നമുക്ക് 2014-ലെ വോട്ടാണ്. ഇതാണ് നമ്മുടെ ഒരു പാർലമെൻറ്റിൽ അന്നത്തെ വോട്ട്. ഇതിനേക്കാൾ അതെ
മലപ്പുറത്ത് ബൈ ഇലക്ഷനിൽ, കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ 57, 50,000.
അതെ കഴിഞ്ഞ മലപ്പുറം ബൈ ഇലക്ഷനിൽ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്, ഉപതെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വോട്ട് ഇരട്ടിയായിട്ടുണ്ട്, ഇരട്ടിയിലധികമായിട്ടുണ്ട് നിലവിൽ പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ. സോ അത് മാത്രമല്ല, അതിനുശേഷം ഇതുവരെയുള്ള പാർട്ടിയുടെ വലിയൊരു വളർച്ചയുണ്ട്. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളിൽ 100% വർധനവ് അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് വന്ന വാർഡുകളും എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ബ്രാഞ്ചുകൾ വർദ്ധിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ പാർട്ടിക്ക് വലിയ വർധനവുണ്ടായിട്ടുണ്ട്. പാർട്ടി കേഡർമാരുടെയും മെമ്പർമാരുടെയും എണ്ണത്തിലും പാർട്ടി അനുഭാവികളുടെ എണ്ണത്തിലും വലിയ ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ട്.
കേരളം.
വയനാട്ടിലുള്ള വോട്ടർമാരല്ലേ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യുന്നത്? വയനാട്ടിൽ നിന്ന് പുറത്താരും വന്നിട്ട് വോട്ട് ചെയ്യുന്നില്ല. ഇത്തരം പ്രചാരവേലകളുണ്ടാവും. നിരോധിത സംഘടനയാണ്, നിരോധിത സംഘടനയെ സംബന്ധിച്ച് അവർ കേസ് കോടതിയിൽ നടക്കുന്നുണ്ട്, കോടതിയിൽ കേസിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊന്നും യഥാർത്ഥത്തിൽ നമ്മളുടെ മുമ്പിലുള്ള പ്രശ്നം ഈ വോട്ട് ചെയ്യുന്ന ആള്, ഈ വോട്ടറായിട്ടുള്ള ആൾ ഏതെങ്കിലും നിരോധിത സംഘടനയുടെ അയാൾ ജയിലിൽ പോയിട്ടുണ്ടോ? അങ്ങനെയൊന്നുമല്ല. ഇവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വോട്ടർമാരുണ്ട്. ഈ ആളുകൾ അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. ഈ ഒരു സാഹചര്യത്തിൽ SDPI പോലൊരു പാർട്ടിക്ക് സംഘടിതമായിട്ട് സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ വളരെ പ്രധാനമാണ്. SDPIയുടെ വോട്ട് കിട്ടിയ ആൾ പല സ്ഥലത്തും ജയിച്ചു വരും.
2014-ൽ മുഴുവൻ മണ്ഡലങ്ങളിലും മത്സരിച്ചപ്പോൾ, എന്ന് പറഞ്ഞാൽ 10 കൊല്ലം മുമ്പ് മത്സരിച്ചപ്പോലും ഈ കണ്ണൂർ പോലെയുള്ള വടകര പോലെയുള്ള മണ്ഡലങ്ങളിൽ 15,508, 19,170 പോലെയുള്ള വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ള പാർട്ടിയാണ് SDPI. എന്ന് പറഞ്ഞാൽ വളരെ ടൈറ്റായിട്ടുള്ള മത്സരം നടക്കുന്ന കണ്ണൂർ, വടകര മണ്ഡലങ്ങളിലൊക്കെ വേണമെങ്കിൽ ഒരു ഡിസൈഡിംഗ് ഫാക്ടർ ആകാൻ പോലും കെൽപ്പുള്ള പാർട്ടിയാണ് SDPI. അതുകൊണ്ട് ഈ പിന്തുണ കൊടുക്കുക, പിന്തുണ വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് വെറും എന്താ പറയുക സംവാദത്തിന്റെ തലത്തിൽ മാത്രം കണ്ടുകൂടാ. അതുകൊണ്ട് ഗുണമുണ്ടാകും ഏറ്റവും കുറഞ്ഞത് ഈ പറഞ്ഞ ചില മണ്ഡലങ്ങളിലെങ്കിലും.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.